പഞ്ചായത്തിൽ ഫണ്ടില്ല. മുതുവല്ലൂർ പഞ്ചായത്ത് അവിടുത്തെ ഭരണാധികാരികളുടെ കയ്യിൽ ഫണ്ടില്ല. പിന്നെ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുന്നില്ല. പിന്നെ അവിടെ ഉള്ളത് രണ്ട് ടീച്ചർ, ഒരു ടീച്ചർ ഒരു ടീച്ചറുണ്ട്, പിന്നെ രണ്ട് ആയമാരുണ്ട്. ഏ ഇപ്പം ഞാൻ പറയാണ്, നമ്മൾ എന്തിനാ സ്കൂളിൽ പഠി വരുന്നത്? പഠിച്ചിട്ട് ഒരു ജോലി വാങ്ങണം, പഠിച്ചു കൊണ്ടൊരു ഒരു ജോലി വാങ്ങണം, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടി കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ വരുന്നത്? ആ സർട്ടിഫിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നു, ഇൻഷാ അള്ളാ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. എഴുതിയ പരീക്ഷ എഴുതിയ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അത് ഒന്നും നടക്കണില്ല എന്നാണ്. ഇപ്പോൾ പാവപ്പെട്ടവനക്ക് ഒന്നും നടക്കാതെ പോവുകയാണ്. ഈ സർക്കാർ ഒന്നും നടത്തി നടത്തി നടത്താൻ തയ്യാറാണില്ല. മുതലാളിമാരെ കുട്ടികളെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. പാവപ്പെട്ടവൻ്റെ കാര്യങ്ങളൊന്നും സർക്കാർ ഇതുവരെ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ ഒരു ആനയെ വരെ പാവങ്ങൾക്ക് കിട്ടുന്നില്ല. പിന്നെ എന്താണ് ഈ ഭരണത്തിന് ഈ ഭരണത്തിനോട് ഒരു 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 ഉപകാരമുള്ളത്? ഇല്ല. അതാണ്. പിന്നെ ചില്ലിക്കോടുള്ള ബഡ്സ് സ്കൂളിലെ പി ടി ആ പി ടിയും പി ടി നല്ലതല്ല, പി ടിയും കണക്കാണ്. പി ടീൻ്റെ പോരായാണ് ഇത്രയുള്ള കാരണം കിട്ടാത്തത്. പി ടി തടിയാണ്. പി ടി കിട്ടുന്ന ആണികൾ ആ കിട്ടുന്ന ആണികൾ പി ടി തടഞ്ഞു വെക്കുന്നു, അത് കിട്ടുന്നില്ല. അതാണ്. പിന്നെ അവിടെ വന്നിട്ട് കാര്യമില്ല. അവിടെ പി ടി തന്നെ ഒരു നമ്മൾ അവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ പഠിക്കാൻ വരുന്നത് ഒരു ജോലി വാങ്ങി ഉമ്മനെയും ഉപ്പനെയും നോക്കണം, ഒരു ജീവിതം മുന്നോട്ട് വേണം, ആ ഒരു ഒരു പെൺകുട്ടിനെ വേണം, ആ ഉമ്മാക്കൊരു ഒരു മരുമോള് വേണം, ഏ എനിക്ക് എൻ്റെ പെണ്ണായിട്ട് വേണം. അങ്ങനെയൊക്കെയാണ് പഠിച്ചിട്ട് ജോലി വാങ്ങിയിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കയ്യിലാക്കി. ഇപ്പം ഞാനെൻ്റെ ഏർപ്പാട് മുന്നോട്ട് പോകുന്നുണ്ട്. ആൾക്കാർ കാണുന്നുണ്ട്, എൻ്റെ വീഡിയോസ് കാണുന്നു, എനിക്ക് ലൂസ് കൂടുന്നു, ആ ലൂസ് കൂടുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ട്, അതിൽ വരുമാനം വരും യൂട്യൂബിൽ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ഒരാളെ കൈ നീട്ടുന്നവരില്ല. നമുക്ക് സ്വന്തമായിട്ട് ഒരു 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 കട, നമ്മൾ സർക്കാരിൻ്റെ സഹായത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് തന്നെ നമുക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു കട തുടങ്ങണം, ഒരു ഷോപ്പ് തുടങ്ങണം, ഒരു അടിപൊളി ഒരു ജീവിതം മുന്നോട്ട് പോകുമെന്ന് ഇൻഷാ അള്ളാ മുന്നോട്ട് പോകുമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ആഗ്രഹം സാധിച്ച് സാധിക്കാൻ ആ അള്ളാഹു നമുക്ക് തരട്ടെ മാത്രം പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ പൈസക്കാരൻ്റെ മക്കളാവും, നിങ്ങളൊക്കെ പിന്നെ അതിനുള്ളിൽ കൂടെ കുത്തി കുത്തിരിപ്പുണ്ടാക്കും. ഓക്കെ, അത് തന്നെയാണ്. അപ്പോൾ പറയണില്ല. പി ടി ഒ ഒക്കെ കുത്തിരിപ്പുണ്ടാക്കും. നല്ല കാര്യം പറഞ്ഞാൽ ഓക്ക് പറ്റൂല. പക്ഷെ ഓളെ സ്കൂൾ ഓൾ തന്നെ നിയന്ത്രിക്കട്ടെ, നമ്മൾ നമ്മൾ അവിടുന്ന് ഒഴിവായി കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞ് ഈ ചില്ലിക്കോട് പഠിച്ച സ്കൂളിൽ നമ്മൾ മാത്രം ഒഴിവായി കൊടുക്കുക. നമുക്ക് നമ്മുടെ ഏർപ്പാടുണ്ട്, ആ ഏർപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും എന്ന് യൂട്യൂബറായി മുന്നോട്ട് പോകാൻ കഴിയും. ഇവിടെ നോക്കി, ഒരു കൈയില്ലാത്ത ഒരു ഒരു കൈയില്ലാത്ത രണ്ട് കൈയില്ലാത്ത സിയാബ്, ആ ആ സിയാബ് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ പോയി അവിടെ അവിടുത്തെ എല്ലായിടത്തും ബന്ധപ്പെട്ട് അവന് വലിയൊരു അവാർഡൊക്കെ വാങ്ങി. അതാമാതിരി നമ്മളും ആ സിയാബിൻ്റെ അതാമാതിരി നമ്മളും ഇന്ത്യ ഒട്ടാകെ ഗൾഫ് ഗൾഫ് സൗദി റിയാദ് ഒക്കെ പോകണം ഉണ്ട്. അതിന് നമുക്ക് ഇൻഷാ അള്ളാ ഉണ്ടാകട്ടെ, ആയുസ്സും ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതാണ്, അത് മാത്രമാണ് നമ്മളെ ഒറ്റൊരു കാരണം. അല്ലെങ്കിൽ ഒരുപാട് പഠിപ്പും വികലം ഉണ്ടായിട്ടും കാര്യമില്ല. ഇത്തരമുള്ള നാടിന് വേണ്ടി നല്ല കാര്യം ചെയ്ത് കൊടുക്കുക. ആ നല്ല നല്ല കാര്യം ചെയ്താൽ നമുക്ക് പഠിച്ചാൽ മാത്രമേ നല്ല കൂലി കിട്ടും എന്ന് ഉറപ്പുണ്ട്. അതാണ് ഈ ഈ ലോകത്തുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നത്. അതേപോലെ നമുക്കും അതേപോലെ ചെയ്യണം. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അല്ല ഒരുപാട് പഠിച്ച് വ്യത്യാസം നേടി ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ട് കാര്യമില്ല. ഏ അവിടെയൊന്നും നമുക്കിവിടെ എത്താനില്ല. നമുക്ക് നല്ല കാര്യം ചെയ്തെടുത്താൽ നമുക്ക് ഇനിയും ഒരുപാട് സപ്പോർട്ടുകളുണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. ബുദ്ധി ഉണ്ടായിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ബുദ്ധി ഇല്ലെങ്കിൽ ആരും യൂട്യൂബ് ചാനൽ തുടങ്ങുമോ? ബുദ്ധി ഉണ്ടായിട്ടാണല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും വികലം ഉണ്ടായിട്ടാണല്ലോ അത് തുടങ്ങിയത്. അല്ല തുടങ്ങുമോ? അതാണ്. അപ്പോൾ ബുദ്ധി വേണം, അത് ഇൻറ്റ് ചെയ്യാനും അത് എഴുതാനും ഒക്കെ തലണ്ടായിട്ടാണ് അത് ചെയ്യുന്നത്. അത് മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാട്ടെ എന്ന് പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഓക്കെ.